السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും വേണ്ടപ്പെട്ടവർക്കും നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നാഫിയായ ഇൽമ നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ലൈലത്തുൽ ഖദർ വളരെ മഹത്വമുള്ള ഒരു രാത്രിയാണ്, ഒരു ദിവസമാണ്. നമ്മൾ എന്തൊക്കെയാണ് ആ ദിവസത്തിൽ ചെയ്യേണ്ടത്? ഒരു കുഞ്ഞു ദിക്ർ ഒരു 3 തവണ ചൊല്ലിയാൽ ആ ലൈലത്തുൽ ഖദറിന്റെ എല്ലാ ആനുകൂല്യങ്ങളും അവനിക്ക് കിട്ടും. ലൈലത്തുൽ ഖദറിന്റെ ബർക്കത്ത് നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. അവസാനത്തെ ഒറ്റപ്പെട്ട രാത്രിയിലാണ് ലൈലത്തുൽ ഖദർ. ആ സാധ്യതയുള്ള എല്ലാ രാത്രിയിലും ബഹുമാനപ്പെട്ട ഇമാം സാബി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഒരു ദിക്റുണ്ട്. ചെറിയൊരു ദിക്ർ, ആർക്കും പറയാം, കുറേ ചൊല്ലണമെന്നില്ല, ഒരു 3 തവണ അത് ചൊല്ലിയാൽ അതിൻ്റെ നേട്ടമെന്താണ്? തഫ്സീർ സ്വാവിയിൽ ഇമാം സ്വാവി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, 6-ാം വാല്യം 309-ാം പേജിൽ. ഒരുപാട് ഇമാമിങ്ങളുടെ കിതാബുകളിലാണ് ഉള്ളത്. വഖദ് വറദ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്ഇ വറബ്ബുൽ അർശിൽ അളീം, ഈ ഒരു ദിക്ർ സലാസ മറാത്ത് 3 തവണ ചൊല്ലിയാൽ കാന കമൻ അദ്റക ലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദ്റിൽ എത്തിച്ചവനെ പോലെ ഉണ്ടാകും. അള്ളാഹു ആ മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. 3 തവണ ഈ ദിക്ർ ചൊല്ലാം, ആർക്കും ചൊല്ലാം, ആർത്തവകാർത്തിക്കും നിഫാസുകാർത്തിക്കും ഖുർആൻ ഓതുന്നവർക്കും ഓതാൻ അറിയാത്തവർക്കും ചൊല്ലാൻ വേണ്ടി പറ്റുന്നതായ ഒരു ദിക്റാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ലൈലത്തുൽ ഖദർ 1000 മാസത്തേക്കാളും പുണ്യമുള്ള രാവാണ്. ലൈലത്തുൽ ഖദർ കുറിച്ച് ഇമാം ഇബ്നുൽ ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല പറയുന്നു, ഫഹിയ അഫ്ളലുൽ ലയാലി സന, ഒരു വർഷത്തിലെ രാത്രികളിൽ ഏറ്റവും ബഹുമാനമുള്ള രാത്രിയാണ് ലൈലത്തുൽ ഖദർ. കാരണം തനസ്സലുൽ മലായിക, മലായിക്കത്തുകൾ ഇറങ്ങി വരും. നമുക്കൊരു സംശയമുണ്ടാവും, എല്ലാ രാത്രിയിലും പകലിലും അള്ളാന്റെ മലക്കുകൾ ഇറങ്ങുന്നുണ്ടല്ലോ, പിന്നെന്താണ് ഇത്തരം പ്രത്യേകത? എടുത്തു പറഞ്ഞു, തനസ്സലുൽ മലായികത്തു വറൂഹ്, മലക്കുകൾ ഇറങ്ങി വരുമെന്ന് പറഞ്ഞല്ലോ. മലക്കുകൾ ഇറങ്ങി വരുന്ന ആ മലക്കല്ല, സാധാരണ വരുന്ന മലക്കല്ല. ആ മലക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ലൈലത്തുൽ ഖദറിന്റെ രാത്രി, ലൈലത്തുൽ ഖദറിന്റെ ആ ദിവസത്തിൽ മാത്രം ഇറങ്ങി വരും. പിന്നെ അവർ വരുന്നത് അടുത്ത കൊല്ലത്തിലാണ്. പിന്നെ വറൂഹ് ജിബ്രീലും വരും. അങ്ങനെയുള്ള രാത്രി എല്ലാ മലക്കുകളും ഇറങ്ങി വരും. എന്താണ് അവർ പറയുന്നത് വന്നിട്ട്? എന്താണ് അവർ എന്തിനാണ് വരുന്നത്? മിൻകുല്ലി അംറിൻ, എല്ലാ കാര്യത്തിൻ്റെയും നടപ്പിന് വേണ്ടിയാണ്, നടത്തിപ്പിന് വേണ്ടിയാണ് അവർ വരുന്നത്. ആരാണ് ദ്വാരക്കുന്നത്? ആരാണ് നിസ്കരിക്കുന്നത്? ആരാണ് പൊറുക്കലിനെ തേടുന്നത്? ആരാണ് ഇബാദത്ത് ചെയ്യുന്നത്? കുറച്ച് സമയമൊന്നുമല്ല. സലാമുൻ ഹിയാത്താ മത്ലഇൽ ഫജ്ർ. അതുകൊണ്ട് നാല് വിഭാഗത്തിനിക്ക് ലൈലത്തുൽ ഖദർ കിട്ടൂല എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഒന്ന്, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവർ. രണ്ട്, കുടുംബ ബന്ധം മുറിക്കുന്നവർ. മൂന്ന്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ, കള്ളു കുടിക്കുന്നവർ മാത്രമല്ല, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ. നാല്, കൽബിൽ വെറുപ്പും വിദ്വേഷവും അസദും കരുണയില്ലായ്മ കൊണ്ട് നടക്കുന്നവർ. ഇവർക്ക് ഒരിക്കലും ലൈലത്തുൽ ഖദർ കിട്ടൂല. ഈ നാല് വിഭാഗം. അതുകൊണ്ട് എല്ലാ സഹോദരിമാർക്കും കിട്ടും, ആർത്തവകാർത്തിക്കും നിഫാസുകാർത്തിക്കും ഖുർആൻ ഓതുന്നവർക്കും ഓതാത്തവർക്കും ലൈലത്തുൽ ഖദർ കിട്ടും. കിതാബിലുള്ളതാണ്, ഇമാമിങ്ങൾ പറഞ്ഞതാണ്. ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഖാതിമുൽ മുഹഖിഖീൻ ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാ തന്റെ ഇത്ഹാഫ് അഹ്ലി ഇസ്ലാം എന്നുള്ള കിതാബിൽ 213-ാം പേജിൽ പറയുന്നുണ്ട്. ഖാല ഇബ്നു ജരീർ റഹിമഹുല്ലാ, ഇബ്നു ജരീർ ഖുൽതു, ഞാൻ ചോദിച്ചു, ആരിൽ ലഹാഖ്, ഇമാം ലഹാഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താ അറഅയ്ത അന്നുഫസ വൽ ആയില വൽ മുസാഫിറ വൽ ഖായിം വൽ നായിമ, അവർക്ക് ലഹും ഫീ ലൈലത്തുൽ ഖദ്രി നസീബുൻ, അവർക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടുമോ? നിഫാസുകാരത്തേക്ക് ഉറങ്ങുന്നവർക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടുമോ? കിട്ടും എന്നാണ് പറഞ്ഞത്. എന്നാൽ ബഹുമാനപ്പെട്ട എത്രയെത്ര ഇമാമിങ്ങളുടെ കിതാബാണ്, എത്രയെത്ര ഇമാമിങ്ങളുടെ കിതാബാണ്, ഇമാമിങ്ങളുടെ കിതാബ് ആ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാ തന്റെ മൻഹജുൽ ഖവീം എന്നുള്ള കിതാബിൽ പറയുന്നു, വയഖൂലു ഫിയാ ലൈലത്തുൽ ഖദ്റിൽ അവൻ പറയുന്നത് അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അഫുവൻ എന്നാണ് പറയുന്നത്. ആയിഷ ഉമ്മ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ലൈലത്തുൽ ഖദ്റാമാവുള്ള സാധ്യതയുള്ള രാത്രിയിൽ ഏത് ദിക്റാണ് നബിയെ ചൊല്ലേണ്ടത്? ആയിഷ ഉമ്മയോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്ത്? അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തന്റെ അദ്കാറിൽ പറയുന്നുണ്ട്, ലൈലത്തുൽ ഖദ്റിൽ ധാരാളം ചൊല്ലൽ സുന്നത്താണ്. 199-ാം പേജിലുണ്ട്. ധാരാളം ചൊല്ലണം ഈ ദിക്ർ ലൈലത്തുൽ ഖദ്ർ. എന്നാൽ ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാ ഇനി ചില ആൾ ചോദിക്കും, ലൈലത്തുൽ ഖദ്റിന്റെ അടയാളം എന്താണ്? എന്നാൽ ഇമാമിങ്ങൾ ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി തന്റെ മൻഹജുൽ ഖവീം എന്നുള്ള കിതാബിൽ 4-ാം വാല്യം 410-ാം പേജിൽ കാണാം, വമിൻ അലാമാതിഹ, ആ ലൈലത്തുൽ ഖദ്റിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് അദമുൽ അർരി വൽ ബർദി ഫീഹാ, അന്നത്തെ ദിവസം കൂടുതൽ നല്ല തണുപ്പുമുണ്ടാവൂല ചൂടുമുണ്ടാവൂല. അന്തത്ലാ ശംസു സബീഹതഹാ ബൈളാ, അന്നത്തെ ദിവസം സൂര്യൻ ഉദിക്കുന്ന ആ ദിവസം ആ സമയത്ത് വെളുത്ത നിറത്തിൽ ഉദിക്കുന്ന ആ സമയത്ത്, വെളുത്ത നിലക്ക് ഉദിക്കുന്ന ആ സമയത്ത് സൂര്യൻ അന്നത്തെ ദിവസത്തിൽ രാവിലെ ബിലാ കസറത്ത് ശുആ, സൂര്യന്റെ അണുക്കൾ നന്നായി ഉണ്ടാവൂല.
അതുകൊണ്ട് നല്ല പ്രകാശമുണ്ടാവൂല എന്നാണ്. എന്നാൽ ഒരുപാട് അടയാളങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ഒരു ആയത്ത് 10 ആയത്ത്, ഏത് 6666 ആയത്തുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ. എന്നാൽ ആ ആയത്തിൽ ഏത് ആയത്താവും 10 ആയത്ത് ഓതണേ. ഇതാര് പറയുന്നു? ഇമാം ഇസ്മായിൽ ലഖി റഹിമഹുമുല്ലാ തന്റെ റൂഹുൽ ബയാൻ എന്നുള്ള കിതാബിൽ പറയുന്നു. എന്താ പറയുന്നത്? മൻഖറ കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും അശറായാത്തിൻ അലാ തിൽക്കന്നിയ, എനക്കൊന്ന് ലൈലത്തുൽ ഖദർ എന്ന് കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടെ കരുത്തോടുകൂടെ നിയ്യത്തോടുകൂടെ 10 ആയത്ത് ഓതിയാൽ, അത് ഏത് 10 ആയത്ത്? ഏതു ആവും, ഏതു ആവും. 10 ആയത്ത് ഓതിയാൽ ലം യൂറം ബറക്കത്തുഹാ വസവാബുഹാ, ലൈലത്തുൽ ഖദറിന്റെ ബർക്കത്തോ അതിന്റെ കൂലിയോ അവനിക്ക് നഷ്ടപ്പെടൂല, അവനിക്ക് കിട്ടുക തന്നെ ചെയ്യും. 10 ആയത്ത് ഓതാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. 10 ആയത്ത് അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ ഓതാൻ. ചില ആൾ ചോദിക്കും, എന്ത് ചോദിക്കും? ലൈലത്തുൽ ഖദറിന്റെ അകത്ത് അന്ന് മരിച്ചവർ വരുമോ? നമ്മുടെ കുടുംബക്കാർ വരുമോ? ലൈലത്തുൽ ഖദറിന്റെ അന്നത്തെ രാത്രിയിൽ മരിച്ച അർവാഹുകൾ വരുമോ? കുടുംബക്കാർ വരുമോ? അവർ എന്തെങ്കിലും നമ്മളോട് ചോദിക്കുമോ സ്വതക്ക ചെയ്യൂ എന്ന്? എന്നാൽ അതിനിക്കും തെളിവുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം സ്വാവി റളിയല്ലാഹു തആല അൻഹു ഇവിടെ തനസ്സലുൽ മലായികത്തു വറൂഹു, വറൂഹു എന്ന് പറഞ്ഞാൽ അവിടെ വക്കീല പറയപ്പെട്ടു അർവാഹു ബനിയാദം, ആദം നബിന്റെ ആദം സന്തതികളുടെ അർവാഹുകൾ വരും. മറ്റേ കിതാബ് സഖായിറുൽ ഇഖ്വാൻ എന്നുള്ള കിതാബിൽ പറയുന്നു 51-ാം പേജിൽ റൂഹുൽ അക്രിബായി വൽ അംവാതി, നമ്മ തൻ്റെ കുടുംബക്കാർക്കുള്ള റൂഹുകൾ, ആത്മാക്കൾ മരിച്ചവരുടെ, അവർ വന്നിട്ട് നമ്മുടെ പുരന്റെ പടിവാതിൽ ചോദിക്കും, നിങ്ങൾ സ്വതക്ക ചെയ്യുമോ, നിങ്ങൾ ദാനധർമ്മം ചെയ്യുമോ എന്നുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ളതായ ദിവസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലക്ക് ലൈലത്തുൽ ഖദർ, അതിന്റെ ഭാഗ്യം അല്ലാഹുമ്മ ബല്ലഗനാ ലൈലത്തുൽ ഖദർ, അല്ലാഹുമ്മ ബല്ലഗനാ ലൈലത്തുൽ ഖദർ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദർ എത്തിച്ചു തരണേ.
എന്ന് ദുആ ചെയ്യണേ. ലൈലത്തുൽ ഖദറിൽ ബഹുമാനപ്പെട്ട ഇമാം ഒരുപാട് കിതാബുണ്ട്, ഖസീനത്തുൽ അസ്റാറിലുണ്ട്, മറ്റുള്ള കിതാബിലുണ്ട്. ലൈലത്തുൽ ഖദറിൽ ആയത്തുൽ കുർസി ഓതിയാൽ, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ, സാധ്യതയുള്ള രാത്രിയിൽ ആയത്തുൽ കുർസി ആരെങ്കിലും ഓതിയാൽ അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് അന്നത്തെ രാത്രിയിൽ ആയത്തുൽ കുർസി ഓതാ. ആയത്തുൽ കുർസി ഓതിനിക്ക് ഒരുപാട് പ്രതിഫലമുണ്ട്. ഒരു പ്രാവശ്യം പോലും വീട്ടിൽ നമ്മൾ ആയത്തുൽ കുർസി ഓതിയാൽ 3 ദിവസക്കാലം ആ വീട്ടിൽ പിശാച് കിടക്കൂല. എല്ലാ ആയത്തിന്റെയും ലീഡറാണ്, നേതാവാണ് ഏത്? ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി എല്ലാ ആയത്തിന്റെയും നേതാവാണ്. ആ ഒരു ആയത്ത് നമ്മുടെ വീട്ടിൽ ഒരു തവണ ഓതിയാൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് പിശാച് 3 ദിവസക്കാലം വരൂല. അപ്പൊ ലൈലത്തുൽ ഖദറിന്റെ അന്നത്തെ രാത്രിയിൽ കൂടുതൽ നമ്മൾ എന്ത്? ആയത്തുൽ കുർസി ഓതാ. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മോമിനീങ്ങൾ മോമിനാത്തുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹുവേ, അവർക്കെല്ലാം ഇരുലോക വിജയം നൽകണേ റഹ്മാനെ. റമദാൻ മാസം ഗുണമായി സാക്ഷി നിൽക്കുന്ന കൂട്ടത്തിൽ പെടുത്തണേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.